നമുക്കറിയാലോ, ഇന്നത്തെ ടീനേജ് എല്ലാം ആ, മദ്യവും മയക്കുമരുന്നും പ്രശ്നങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് ഓരോ ദിവസം ദിവസം അ- അകന്ന് നിന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ അതിൽ നിന്ന് അവർക്കൊരു മോചനം കിട്ടാൻ അവരെ കായികം ലഹരിയാക്കുക എന്നുള്ളതാണ്.
ആ ഓക്കെ
അതായത് സ്പോർട്സ് ആയിരിക്കണം ലഹരി.
ഓക്കെ
വേറെ ഉള്ള ലഹരികളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ ലഹരി വിമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കാൽവയ്പ്പാണ് ഈ സ്പോർട്സിലേക്ക് അവരെ മാറ്റുക എന്നുള്ളത്.
ആ.
ഉഴുതുമറിയുന്ന കണങ്കാലുകളുമായി ചീറിപ്പായുന്ന ഷോട്ടിലും അളന്നു മുറിച്ച പാസിലും കളിയും കലാമൂല്യവും ഉണ്ട് എന്ന് ഒന്നല്ല ഒരായിരം തവണ കളിക്കളത്തിൽ തെളിയിക്കാൻ സോക്കർ എന്ന മാന്ത്രിക ലഹരിക്കപ്പുറത്തേക്ക് മറ്റൊരു ലഹരിയും നമ്മുടെ മസ്തിഷ്കത്തെ കാർന്നു തിന്നില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് Koonamthai Bizar Arts and Sports Club സംഘടിപ്പിക്കുന്ന Arabian Palace presents Bizar K F L Football League Season five two thousand twenty four Ruhul Ameen Memorial Ever Rolling Trophy November പതിനെട്ട് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ ആവേശത്തിന്റെ ബൂട്ടായുധങ്ങൾ കഥ പറയുകയാണ്.
കൗൺസിലർ അല്ലേ ഇവിടുത്തെ?
കൗൺസിലറാണ്.
പേരൊന്ന് പറയൂ.
ബിന്ദു മനോഹരൻ.
ആ, എന്താണ് ഇവിടെ ഇങ്ങനെ ടൂർണമെന്റ് നടത്താനുള്ള കാരണം?
ഇവിടെ ടൂർണമെന്റ് ഇത് കുറെ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ.
കൂനംതൈ ഫുട്ബോൾ ലീഗ് എന്ന് പറഞ്ഞിട്ട്.
ആ.
ഇത് സീസൺ ഫൈവ് ആണ്.
ആ.
ഇവിടെ ഒരു ക്ലബുണ്ട്, ബിസാർ. ആ ബിസാറിലെ ഒത്തിരി വർഷങ്ങളായിട്ടുള്ള ഒരു ക്ലബ്ബാണ്.
ബിസ് ആ.
ഈ പ്രദേശത്തുള്ള കുട്ടികൾ അടക്കം എല്ലാവരും ചേർന്നിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു ക്ലബ്ബാണ്.
ആ. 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 ആ.
ആ ക്ലബ്ബ് ഒരു ഫുട്ബോൾ ലീഗ് ഇപ്പൊ തുടർച്ചയായി അഞ്ചാമത്തെ വർഷം നടത്തുക.
ആ. ഈ ലീഗ് എന്ന് പറയുന്ന കൊച്ചിയിൽ ഇതിപ്പോൾ തുടങ്ങി വെച്ചത് ഈ ബിസാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണോ?
അതെ അതെ.
ആണ്. ശരിക്കും ഇത്രയും യുവാക്കളെയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഒരു ഫുട്ബോൾ മാമാങ്കം സംഘടിപ്പിക്കാനായിട്ട് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് മെമ്പർ ഒന്ന് വിശദീകരിക്കാമോ?
നമുക്കറിയാലോ, ഇന്നത്തെ ടീനേജ് എല്ലാം ആ, മദ്യവും മയക്കുമരുന്നും പ്രശ്നങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് ഓരോ ദിവസം ദിവസം അ- അകന്ന് നിന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ അതിൽ നിന്ന് അവർക്കൊരു മോചനം കിട്ടാൻ അവരെ കായികം ലഹരിയാക്കുക എന്നുള്ളതാണ്.
ആ. ഓക്കെ.
അതായത് സ്പോർട്സ് ആയിരിക്കണം ലഹരി.
ഓക്കെ.
വേറെ ഉള്ള ലഹരികളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ ലഹരി വിമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കാൽവയ്പ്പാണ് ഈ സ്പോർട്സിലേക്ക് അവർ മാറ്റുക എന്നുള്ളത്.
ആ.
ഫുട്ബോൾ ലീഗ് എന്ന് പറയുമ്പോൾ ഒരു മാസക്കാലത്തോളം ഇവിടെ ഒരു മാമാങ്കമാണ്.
ശരിക്കും ആ ഓക്കെ.
അതിലെല്ലാവരും കൂടി ഈ കുട്ടികളാണ് ഇതെല്ലാം നടത്തുന്നത്.
നടത്തുന്നത്.
അപ്പൊ അവർക്ക് അത് മാത്രമായി മാറും ഒരു ലഹരി. Kerala K K P L K F L എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു മാമാങ്കമാക്കി മാറ്റുന്നത് ഇവിടുത്തെ കുട്ടികളാണ്, യുവതലമുറയാണ്. അവർക്കൊരു ലഹരി ഇതാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്.
അപ്പോൾ കൊച്ചിക്ക് മാത്രമല്ല, ഇത് കേരളത്തിലെ യുവാക്കൾക്ക് തന്നെ ഒരു മാതൃകയാണ്.
തീർച്ചയായിട്ടും.
പേരൊന്ന് പറയാമോ?
അഞ്ജു മനോജ്.
ആ, എന്താണ് ഈ ലീഗായിട്ടുള്ള ബന്ധം?
വർഷങ്ങളായിട്ട് എന്ന് ലീഗ് നടത്തിയാലും ഞാനിവിടെ ഒരു ഭാഗമായിട്ട് എന്നും ഈ ഒരു ഇതിനൊരു പ്രചോദനവുമായിട്ട് എന്നും ഉണ്ടാവാറുണ്ട് ഇവിടെ.
ആ ആ ആ എന്തുകൊണ്ടാണ്, എന്താണ് ഉദ്ദേശം ശരിക്ക് ഒരു ലീഗിൻ്റെ?
യുവതലമുറയ്ക്ക് ഒരു പ്രചോദനമാണ് എന്തായാലും ഒരു കെ എഫ് എൽ എന്നുള്ള ലീഗ്.
ആ
ഇപ്പൊ പലയിടത്തും നമ്മൾ ഗ്രൗണ്ടുകളെല്ലാം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
എല്ലാവരും ടർഫിലേക്കും എല്ലായിടത്തും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കാണുന്നത്.
ആ ആ
നമുക്കിവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്.
ആ
അപ്പോൾ ഇവിടെ ഉള്ള കുട്ടികൾക്ക് തന്നെ ഒരു എന്നും ഒരു കെ എഫ് എൽ തന്നെ ഒരു മുമ്പോട്ട് വന്നിട്ട് ഈ ഒരു ഇവിടെയുള്ള കുട്ടികൾക്ക്, നാട്ടിലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു വേദി ഒരുക്കുകയാണ്.
ഓക്കെ, അതായത് കമ്പ്യൂട്ടറിന് മുമ്പിൽ നിന്നും മയക്കുമരുന്നിനും മദ്യത്തിനൊക്കെ വിമുക്തിയായിട്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ആ, അതായത് കേരളത്തിൽ കേരളത്തിൽ തന്നെ യുവാക്കൾക്ക് ഇതൊരു മാതൃകയാണ്. താങ്കളുടെ പേരെന്താ?
മനോജ്.
മനോജ്. എന്താണ് ഈ ലീഗുമായിട്ടുള്ള ബന്ധം?
ലീഗായിട്ടുള്ള ബന്ധം തീർച്ചയായിട്ടും പറയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്ത് നമ്മുടെ കൂനന്തയിലെ ഈ ബിസാർ ഗ്രൗണ്ട് ക്ലബ്ബുമായിട്ട് എനിക്ക് ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ട്.
ആ
ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ക്ലബിൻ്റെ പഴയ സീനിയേഴ്സ് പ്ലേയേഴ്സൊക്കെ ആയിട്ട് കളിച്ച് നടന്നിട്ടുള്ളതാണ്.
ആ താങ്കളുടെ പേരെന്താ?
പിന്നെ മനോജ്.
ആ, കളിച്ച് നടന്നിട്ട് ആ
കളിച്ച് നടന്നിട്ടുണ്ട്. അത് വലിയൊരു വലിയ രീതിയിൽ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിസാർ, അതുപോലെ തന്നെ ഷമീർ, ബിന്ദു ബിന്ദു ചേച്ചി, ഇവിടെ ഇങ്ങനെ ഇവിടുത്തെ എല്ലാവരും, സുരേഷ് ചേട്ടൻ, ഇവിടുത്തെ പഴയ ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാവരും ഇന്നത്തെ തലമുറക്ക് നേരത്തെ ബിന്ദു ചേച്ചി പറഞ്ഞ രീതിയിൽ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു യുവതലമുറേനെ അതിൽ നിന്നെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒരുമിപ്പിക്കാനും അവർക്ക് ഒരു വേദികൾ ഒരുക്കിക്കൊണ്ട് ഇന്ന് കായികമായിട്ടും എല്ലാത്തിലും മാറി നിൽക്കുന്ന പിള്ളേരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുവന്ന് കഴിവുള്ളവരെ വളർത്തിക്കൊണ്ടുവന്ന് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ bisar arts and sports club മുൻകൈ എടുക്കുന്നുണ്ട്.
ആ
അത് തീർച്ചയായിട്ടും ഈ ലീഗ് അതിനൊരു നല്ലൊരു വേദി തന്നെയാണ്.
അല്ല തന്നെയാണ്. ആ കൗൺസിലറെ, ഇവിടെ ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള ഇത് വർഷങ്ങളായിട്ട് ഇതേമാതിരിയുള്ള ലീഗും മറ്റൊക്കെ തുടങ്ങണം. കാരണം ഇവിടെ അക്രമങ്ങളും ഇതുപോലെ മ മദ്യം മയക്കുമരുന്നിനൊക്കെ ഇവിടെ കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടോ? കൊച്ചിയിലെ വൻ പേര് ദോഷമുള്ള കൊച്ചിക്ക് മൊത്തത്തിൽ.
ഇവിടെ എന്ന് വെച്ചാൽ നേരത്തെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ്.
ആ
ഈ കുട്ടികളുടെ ഈ കൂട്ടായ്മ എല്ലാം തുടങ്ങിയതിന് ശേഷം അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാണ്ട് മുന്നോട്ട് പോകുന്നു.
ആ ആ പോകുന്നുണ്ട്.
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രദേശത്ത് ഇതുപോലെ ഒരു പരിപാടി നടന്നാൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും.
ആ
ഇതൊന്നുമില്ലാതെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രശ്നം ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഫുട്ബോൾ ലീഗ് ഫുള്ള് നല്ലതായിട്ട് തീർന്നു. ഒരു മാസമാണ്, ഒന്നോ രണ്ടോ ദിവസമല്ല.
ആ
ആ ഒരു മാസം അത് കൊണ്ടുപോകുന്നത് ഇവിടെ ഉള്ള ഈ ബിസാറിന്റെ എല്ലാവരുടെയും കഴിവാണ്.
ആ കഴിവാണ്.
ഈ പ്രദേശത്തെ എല്ലാ ആൺകുട്ടികളുടെ കഴിവാണ്. എല്ലാവരും സഹകരിക്കുന്നതിന്.
Okay, thank you.
India എന്ന് പറഞ്ഞാൽ യുവതലമുറയുടെ ഇന്ത്യ. ന്യൂ ജനറേഷനെ വളർത്തിയെടുക്കുക എന്നുള്ളതിൽ ഫുട്ബോളിന് പ്രാധാന്യം അർഹിച്ചുകൊണ്ടുള്ള പങ്കാളിത്തമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഈ തലമുറ പുതിയ തലമുറയുടേതാണ്. ആരോഗ്യമുള്ള ഇന്ത്യ, ആരോഗ്യമുള്ള ഇന്ത്യക്ക് ആരോഗ്യമുള്ള യുവ ജനത അനിവാര്യമാണ്. അത് പന്തുകളിലൂടെ അഥവാ കലാകായിക രംഗങ്ങളിലൂടെ ശക്തിയേറിയ ഒരു യുവതലമുറയെ വളർത്തുന്ന പങ്കാളിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഇന്നത്തെ കാലത്ത് ഈ കാലഘട്ടത്തെ അനുസരിച്ച് കൊച്ചി എന്ന് കേൾക്കുമ്പോൾ ലഹരി എന്നാണ് പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ അപേക്ഷിച്ചാണ് എൻ്റെ വാർഡായി മുപ്പത്തഞ്ചാം വാർഡിൽ കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായിട്ട് യുവാക്കളെല്ലാവരും കൂടി ചേർന്നിട്ട് നല്ല ഒരു കാഴ്ചപ്പാടാണ് ഞങ്ങളുടെ ഈ വാർഡിൽ നടത്തിക്കൊണ്ട് വരുന്നത്. അതായത് ഇപ്പോൾ കൊച്ചു കുട്ടികളുണ്ട്, അവരുടെയൊക്കെ ആ ഒരു എന്താ പറയുന്ന അവരൊക്കെ ഒരു ഇന്നത്തെ കാലത്ത് അടിമകളായി പോകുന്നതാണ് ലഹരി എന്ന് പറഞ്ഞാൽ. അതിൽ നിന്നൊക്കെ വിമുക്തമായിട്ട് കുറേ കുട്ടികൾ ഇതിലേക്ക്, അതായത് സ്പോർട്സ്, കലാപരിപാടികൾ എന്നുള്ള ഒരു രീതിയിലേക്ക് എല്ലാ കുട്ടികളും ഈ ഗ്രൗണ്ടിലാണ് അവരുടെ സമയം, ടൈം പാസും എല്ലാം. ഇതിനപ്പുറത്തേക്ക് ആ കുട്ടികൾ ഇവിടെ വിട്ട് പോകാറില്ല.
ഇന്നത്തെ Oh, and oh! That's a goal! ഒടുവിൽ ആ ത്രോ ഉപകരിച്ചിരിക്കുകയാണ്. ലോങ് ത്രോസ്, എത്ര ശ്രമങ്ങളാണ് ലോങ് ത്രോകൾ എറിഞ്ഞത്, ബട്ട് അവസാനം ഫലം കണ്ടിരിക്കുന്നു. It's one zero. Boss one, Kings zero.
ഫലം കണ്ടിരിക്കുകയാണ് ബോസ് സെവൻ. എല്ലാവരും കൈയടിച്ച് നമീറിനെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. First man of the match of season five Sameer മാത്തരീസിനെ ക്ഷണിച്ചുകൊള്ളുന്നു man of the match നൽകാനായി. അദ്ദേഹം സ്പോൺസർ ചെയ്യുന്ന man of the match Sameer മാത്തരീസ്. Yes, അദ്ദേഹം വരുന്നുണ്ട്. എതിർ ടീമിന്റെ ആളാണ്, but man of the match കൊടുക്കുന്നു Sameer Matharees to Nameer, the goal scorer of match one, West Boss seven versus Kings Koonamthai.